നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചി മെട്രോയിൽ 1.5 ലക്ഷം ശമ്പളമുള്ള ജോലി. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിൽ വിവിധ തസ്തികകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. Executive Junior Engineer, Assistant Section Engineer Power and Traction, Junior Engineer, Assistant Section Officer പോസ്റ്റുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. എക്സിക്യൂട്ടീവ് ടെലികോം തസ്തികയിൽ ഒരു ഒഴിവാണുള്ളത്. ബിഇ അല്ലെങ്കിൽ ബിടെക് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി എഞ്ചിനീയറിംഗ് എന്നിവയാണ് യോഗ്യത. 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ശമ്പളം 40,000 മുതൽ 1,40,000 രൂപ വരെ. Junior Engineer SI, Assistant Section Engineer S2 Power and Traction തസ്തികയിൽ രണ്ട് ഒഴിവുകളുണ്ട്. ജൂനിയർ എഞ്ചിനീയർ തസ്തികയിൽ ശമ്പളം 33,750 രൂപ മുതൽ 94,400 രൂപ വരെയാണ്. എസ് ടു തസ്തികയിൽ 35,000 രൂപ മുതൽ 99,700 രൂപ വരെയും. എല്ലാം തന്നെ കരാർ നിയമനമാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 21 ആണ്. വിശദവിവരങ്ങൾക്ക് കൊച്ചി മെട്രോയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പായി നൽകിയിരിക്കുന്ന വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം. ഓഗസ്റ്റ് മാസം അപേക്ഷിക്കാവുന്ന രണ്ട് ഒഴിവുകൾ കൂടിയുണ്ട്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ഇന്റേണൽ ഓഡിറ്റ് ഓഫീസർ എന്ന തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. ഇതിനായിട്ട് അപേക്ഷ ക്ഷണിച്ചു. ഓഗസ്റ്റ് 17-ന് വൈകിട്ട് 3 മണിവരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. വിശദവിവരങ്ങൾക്ക് rcctvm.gov.in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. മറ്റൊരൊഴിവ് സ്റ്റെനോഗ്രാഫർ തസ്തികയിലേക്കാണ്. സ്റ്റെനോഗ്രാഫർ സി, ഡി തസ്തികകളിലേക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ 2024 ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നടത്തുന്ന കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ssc.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. വിശദവിവരങ്ങൾക്ക് ssckakr.kar.nic.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ജൂലൈ 26-ന് പ്രസിദ്ധീകരിച്ച നോട്ടിഫിക്കേഷനാണ് നോക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 17 രാത്രി 11 മണി വരെയാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.